അസഭ്യവും പൂരത്തെറിയും കേൾക്കണമെങ്കിൽ അനിൽ ബാലചന്ദ്രന്റെ മോട്ടിവേഷൻ ക്ലാസ്സിൽ എത്തണമെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പറയുന്നത്. കോഴിക്കോട് നടത്തിയിരുന്ന മോട്ടിവേഷൻ ക്ലാസ്സുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. വളരെ മോശപ്പെട്ട തെറി അഭിഷേകമാണ് ആ മീറ്റിംഗിൽ പങ്കെടുത്തവരോട് അനിൽ ബാലചന്ദ്രൻ പറയുന്നത്. അത് മാത്രമല്ല, നാല് ലക്ഷം രൂപ പണം കൊടുത്തിട്ടാണ് ഈ മോട്ടിവേഷൻ ക്ലാസ് എടുക്കാൻ വേണ്ടി വ്യവസായികളെയും സമ്പന്നരെയും ഈ അനിൽ ബാലചന്ദ്രൻ ക്ഷണിച്ചത്. അപ്പോൾ വലിയ തുക കൊടുത്തിട്ട് വരുന്നു. വന്നതിന് ശേഷം മോട്ടിവേഷന്റെ പേരിൽ വളരെ മോശപ്പെട്ട അസഭ്യമായിരിക്കുന്ന പ്രയോഗങ്ങളും വാചക കസർത്തുകളും നടത്തുന്നു. അതെല്ലാം കേട്ടു നിൽക്കേണ്ട ഒരു ദയനീയ അവസ്ഥ ഈ പണം കൊടുത്തവർക്ക് ഉണ്ടാവുക എന്നുള്ളത് തന്നെ അസഹ്യമായിരിക്കുന്ന കാര്യമാണ്. അദ്ദേഹം ക്ലാസ് എടുത്തതിന്റെ ഭാഗം നമ്മൾക്കൊന്ന് കേട്ടു നോക്കാം, അതിന്റെ പരാമർശ കാര്യങ്ങളൊക്കെ എത്രത്തോളം ഗൗരവമുള്ളതാണ് എന്ന്.
ആയിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ നിർത്തിക്കോ, ഞങ്ങൾക്ക് മതി.
ഉണ്ടാ
നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്തില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാൻ ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ.
ഇത്ര ചാട തെണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്. കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ. ഇതിവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും, അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം ചെയ്യും. മാസങ്ങൾക്ക് മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ. ഇന്നിപ്പോ ഞാൻ പൈസ മേടിച്ചില്ലായിരുന്നെന്ന് ഇരിക്കട്ടെ, ഇതുവരെ ഈ പ്രോഗ്രാം കഴിഞ്ഞ പൈസയെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ വെച്ച ജാട വല്ലതും കാണിക്കാൻ പറ്റുമോ? എന്താ ഉച്ചയ്ക്ക് ഞാൻ ജാട കാണിച്ചേ? ഓൾറെഡി കിട്ടാനുള്ള എൻ്റെ പെട്ടി വീണു. ഇനി ഞാൻ പറയുന്നതാ ടേംസ് ആൻഡ് കണ്ടീഷൻ, ഞാൻ പറയുന്നതേ നടക്കൂ. എന്താ എല്ലാവരും കൂടെ ഓടി അങ്ങോട്ട് വന്നേ? കാശ് കൊടുത്തു പോയി. ഇതിനുള്ള സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ നിർത്തിക്കോ, ഞങ്ങൾക്ക് മതി.
ഉണ്ടാ
നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്തില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാൻ ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ. മതി, ഞങ്ങൾക്ക് ഞങ്ങൾ ബിസിനസ്സുകാരാ.
എടോ തന്നെ വിളിച്ചോ ഞാൻ? ശരി ശരി ശരി, okay okay.
Yes, I am a businessman. ആ കാരണം അയാൾ എന്നെ പഠിപ്പിച്ചെന്ന വേർഡാണ് കാര്യം കാണാൻ കഴുതക്കാലും പിടിപ്പിക്കണം. കാരണം ഞാനൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയ ആളാണ്. ഏറ്റവും വേണ്ടത് കസ്റ്റമറോട് മര്യാദയ്ക്ക് സംസാരിക്കലാണ്. അത് മാത്രമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ, ഞാനാണെങ്കിലും എൻ്റെ പാർട്ണറാണെങ്കിലും നമ്മളെല്ലാ ബിസിനസ്സുകാരാണെങ്കിലും.
നമ്മളെല്ലാവരും ഇത്രയും കാത്തുനിന്ന് ആളില്ലല്ലോ. ഇദ്ദേഹം തന്നെ ഇൻസ്റ്റഗ്രാമിൽ എത്രയോ പോസ്റ്റ് ചെയ്തു, ഞാൻ കോഴിക്കോട് വരുന്നു, ഞാൻ കോഴിക്കോട് വരുന്നു, ഇതൊരു പത്തഞ്ഞൂറ് തവണ പോസ്റ്റ് ചെയ്തു. നമ്മൾ ഫേസ്ബുക്കിലും എല്ലായിടത്തും നമ്മൾ പോസ്റ്റും ചെയ്യുന്നുണ്ട്.
ആള് വരണ്ടേ?
അല്ല, നിങ്ങളായിട്ട് പറഞ്ഞോണ്ട് ഓക്കെ. അല്ലെങ്കിൽ ഏതോ നേരം പരിപാടി നമ്മൾ ഇതാക്കി. നമുക്ക് സമയത്തിന് വല്ലാത്ത ആൾക്കാരോ? ഒന്നര മണിക്കൂർ ഇയാൾ പൈസ വാങ്ങിയിട്ട് നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് പ്രതികരിക്കേണ്ട നമ്മളാണ്.
തെമ്മാട്ട വിളിച്ചു പറഞ്ഞു അറിയോ? കോഴിക്കോട്ടാണ് അങ്ങനത്തെ ആൾക്കാരല്ല. നോക്കി അടിച്ചിട്ട് അടിക്കരുത്. അല്ലേ? എന്താണ് എത്ര പ്രാവശ്യം തെമ്മാട്ടം പറയുന്നത്? ഇവിടെ എന്ത് മോട്ടിവേഷൻ? ഒരു ലക്ഷത്തിനുണ്ടാ അവിടെ അവന്റെ സ്പീച്ച് ഒരു ലക്ഷത്തിനുണ്ടോ? എത്ര തെമ്മാട്ടാണ് വിളിച്ചു പറയുന്നത്? എത്ര പ്രാവശ്യം തെമ്മാട്ടം വിളിച്ചു പറയുന്നത്? എത്ര പ്രാവശ്യം പറയുന്നത്? അത്
എന്ത് പറഞ്ഞാലും അത് കേൾക്കാനും അത് ഉൾക്കൊള്ളാനും പാകത്തിൽ ഇവിടുത്തെ കേരളക്കാർ മാറിയിരിക്കുന്നു എന്ന ഒരു നിലപാടുകാരനാണ് യഥാർത്ഥത്തിൽ അനിൽ ബാലചന്ദ്രൻ. അതാണ് കോഴിക്കോട്ടുകാർ പൊളിച്ച് കയ്യിൽ കൊടുത്തത്. യഥാർത്ഥത്തിൽ അയാൾക്ക് നേരെ അക്രമം ഉണ്ടാവാത്തത് വലിയ ഭാഗ്യമായിട്ടാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എവിടെ ചെന്നാലും ഇദ്ദേഹത്തിന്റെ ഈ പരാമർശങ്ങൾ അസഹ്യമാണ് യഥാർത്ഥത്തിൽ. യഥാർത്ഥത്തിൽ ഇതിന് മോട്ടിവേഷൻ എന്ന് പറയുന്ന സമയത്ത് അനിൽ ബാലചന്ദ്രന് യഥാർത്ഥത്തിൽ മറ്റുള്ള ആൾക്കാർ മോട്ടിവേഷൻ നൽകണം. എങ്ങനെയാണ് ക്ലാസ് എടുക്കേണ്ടത്, എങ്ങനെയാണ് ആളുകളോട് സമീപിക്കേണ്ടത്, എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ഏതൊക്കെ കാര്യങ്ങൾ ഏതൊക്കെ സാഹചര്യത്തിൽ പറയണം പറയരുത് എന്നുള്ളതിന് യഥാർത്ഥത്തിൽ ബാലചന്ദ്രൻ അനിൽ ബാലചന്ദ്രന് മറ്റുള്ളവർ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു കൊടുക്കേണ്ട സ്ഥിതിയിലേക്ക് ഇയാൾ തരം താന്നിരിക്കുകയാണ്. ഒരു ചാനലുകാരോ ഒരു വ്യക്തിയോ യഥാർത്ഥത്തിൽ അംഗീകരിക്കാത്ത രീതിയിലാണ് പണം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് വളരെ മോശപ്പെട്ട പ്രയോഗങ്ങൾ നടത്തി നടത്തിയിട്ടാണ് ആളുകളെ ക്യാൻവാസ് ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുന്നത്. വലിയ രീതിയിലുള്ള പ്രചരണങ്ങളും പരസ്യങ്ങളും നൽകി ആളുകളെ ക്രോഡീകരിക്കുക. എന്നാൽ വല്ലാതൊന്നും ഇയാളിൽ നിന്ന് വ്യവസായ ഉയർച്ചക്കോ സാമ്പത്തിക മുന്നേറ്റത്തിനോ ആർക്കും കിട്ടാറില്ല എന്നുള്ള യഥാർത്ഥപരമായിരിക്കുന്ന സത്യം ഐക്യത്തോടു കൂടി അല്ലെ ഏകോപനത്തോടു കൂടി വിളിച്ചു പറയുന്നത് കോഴിക്കോട്ടെ പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷമാണ് എന്ന ഒരു പ്രത്യേകത കൂടി ഈ വിഷയത്തിന് ഉണ്ട്.